കൊട്ടിയൂരിൽ തിരുവോണം, അഷ്ടമി, രേവതി ആരാധനകൾ പൂർത്തിയായി. ഇനി രോഹിണി ആരാധന. ആരാധനകളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് രോഹിണി ആരാധനയാണ്. ജൂൺ ആറിനാണ് രോഹിണി ആരാധന. ശിവഭഗവാന്റെ കോപം ശമിപ്പിക്കാൻ വൈഷ്ണവ സങ്കല്പത്തിൽ സ്വയംഭൂവിനെ ആലിംഗനം ചെയ്യുന്ന ആലിംഗന പുഷ്പാഞ്ജലിയാണ് രോഹിണി ആരാധനാ നാളിലെ അതിവിശിഷ്ടമായ ചടങ്ങ്. ആലിംഗന പുഷ്പാഞ്ജലി നടത്താനുള്ള അവകാശം കുറുമാത്തൂർ ഇല്ലത്തെ കാരണവരായ കുറുമാത്തൂർ നായ്ക്കൻ എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠനാണ്. വൈശാഖ മഹോത്സവത്തിലെ ആദ്യ ആരാധനയാണ് തിരുവോണം ആരാധന. തിരുവോണം നാളിൽ നടക്കുന്ന തിരുവോണം ആരാധന മുതലാണ് കൊട്ടിയൂരിൽ ഉത്സവം പൂർണ്ണ രൂപത്തിലാവുന്നത്. വിശേഷവാദ്യങ്ങൾ തിരുവോണം ആരാധന മുതലാണ് തുടങ്ങുന്നത്. ആരാധന നാളിലാണ് പൊന്നിൻ ശീവേലിയും നടക്കുന്നത്. പഞ്ചഗവ്യം, നവകം, കളഭം എന്നിവ സ്വയംഭൂവിൽ ആരാധനാ നാളിൽ അഭിഷേകം ചെയ്യുന്നു. ആരാധനാ നാളിൽ ആരാധനാ സദ്യയും ഉണ്ടായിരിക്കും. ഇളനീർ വെപ്പിന് ശേഷം അഷ്ടമി ഏഴര പകലുള്ള ദിവസമാണ് അഷ്ടമി ആരാധന. മറ്റ് ആരാധനകളിൽ നിന്ന് വ്യത്യസ്തമായി വാളറയ്ക്ക് മുന്നിൽ നടക്കുന്ന ഗൂഢപൂജയാണ് അഷ്ടമി ആരാധനയുടെ പ്രത്യേകത. ഇളനീരഭിഷേകത്തിന് ശേഷമുള്ള വിശേഷ ദിവസമാണ് രേവതി ആരാധന. രേവതി ആരാധന ഞായറാഴ്ച ഭക്തലക്ഷങ്ങളെ സാക്ഷിയാക്കി കൊട്ടിയൂരിൽ നടന്നു. രേവതി ആരാധനാ നാളിൽ Kannur Media പുറത്തിറക്കിയ ഓടപ്പൂവ് വൈശാഖ മഹോത്സവ സപ്ലിമെന്റ് രണ്ടാം പതിപ്പിന്റെ പ്രകാശന കർമ്മം അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് നടന്നു. Malabar Devaswom Board commissioner T C Biju Kottiyoor Devaswom chairman K C Subramanian നായർക്ക് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. Kannur Media എഡിറ്റർ ശിവദാസൻ കരിപ്പാൽ അധ്യക്ഷത വഹിച്ചു. കൊട്ടിയൂർ ദേവസ്വം ട്രസ്റ്റിമാരായ Akkal Damodaran Nair, Raveendran Poyilur, executive officer K Gokul, manager K Narayanan, Kannur media manager P K Sudhakaran, chief cameraman Dange Pookkad തുടങ്ങിയവർ പങ്കെടുത്തു. കൊട്ടിയൂരിലെ അതിവിശിഷ്ടമായ ആരാധനയായ രോഹിണി ആരാധന വ്യാഴാഴ്ച നടക്കും. ആരാധനകൾ പൂർത്തിയായാൽ പെരുമാളിന് ചതുശതങ്ങളുടെ നാളുകളാണ്. തിരുവാതിര, പുണർതം, ആയില്യം, അത്തം നാളുകളിൽ പെരുമാളിന് വലിയ വട്ടളം പായസം നിവേദിക്കും. കൊട്ടിയൂരിലെ സമാനതകളില്ലാത്ത വൈശാഖ മഹോത്സവ നാളുകളിൽ പെരുമാൾ ദർശനത്തിന് ഭക്തലക്ഷങ്ങളാണ് എത്തുന്നത്. News bureau, Kannur media.